ఆ గ్యాప్ ఏం
ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ആന്ധ്രയിലാണ് ഉള്ളത്. ആന്ധ്ര പോയതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും കാണാത്തവരൊക്കെ കയറി കണ്ടോ. അതിൻ്റെ ബാക്കിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ ആന്ധ്ര പോയപ്പോൾ തോട്ടം മാത്രം കാണിച്ചു തന്നിട്ടുള്ളൂ, അപ്പോൾ വണ്ടിയിൽ ലോഡ് കയറ്റുന്ന അതിൻ്റെ തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അതങ്ങോട്ട് ഇടാന്ന് വെച്ചിട്ടാണ് ഞാൻ എന്താ ഈ ഒരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ,
ഇവിടെ നിന്ന് 40 ട്രൈ കയറ്റിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ തോട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്തത്. വീഡിയോ ഇനി കുറച്ച് അപ്പുറത്ത് പോയിട്ട് ഒരു 40 എണ്ണം അവിടെ നിന്ന് കയറ്റാനുണ്ട്. പിന്നെ വേറൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്നും കുറച്ച് കയറ്റാനുണ്ട്. ഒക്കെ കുറച്ച് കുറച്ചാണ്, എല്ലാം വേറെ വേറെ ഐറ്റങ്ങളായത് കാരണം ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ്. ഇവിടെയൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മള് കുറച്ച് മാങ്ങ ഇട്ടിട്ട് നമ്മളിപ്പോ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ കാണുന്ന ഈ കാടിനുള്ളില്, കാടല്ല ശരിക്കും പറഞ്ഞാൽ തോട്ടമാണ്. ഓരോ ആളുകളുടെ സ്ഥലമാണ് അവിടെ, തോട്ടമാണ്, ഓരോ തോട്ടമാണ് അവിടെ. പക്ഷെ ഇതിന്റെ ഇടയിലൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ നോക്കിയാൽ അറിയില്ല, പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. നിറയെ ജനങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്കൂള്. എന്തായാലും ഓരോ ആളുകളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ഒരു കാടിൻ്റെ ഉള്ളിലേക്കാണ് ഓരോ ആളുകൾ ജീവിക്കുന്നത്. പക്ഷെ വേറെ വൈബായിരിക്കണ്ട, ആരിനും ശല്യമില്ല, വണ്ടികളുടെയും ഒച്ചപ്പാടും ബഹളങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു വേറെ ലോകമാണിത് ഇവിടെയൊക്കെ താമസിക്കുക പറഞ്ഞാൽ. പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി കേസൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ ശരിക്കും ഇവിടുത്തെ ആളുകൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്, പിന്നെ ആ ഉള്ളില് അവിടെയൊക്കെ ഉണ്ട് വീടുകളൊക്കെ ഉണ്ട്. അവിടെ വീടുകളും ജനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കൂടുതലുള്ളത് സമാധികൾ ഇഷ്ടം പോലെ ഉണ്ട്. മരിച്ചിട്ട് അവരിനെ മറവ് ചെയ്തിരിക്കണത്. അതായത് ഇവിടെ ഇത് ഓരോരുത്തരുടെ തോട്ടമാണ്, ഈ കാണുന്നൊക്കെ ഓരോരുത്തരുടെ സ്ഥലമാണ്. പക്ഷെ ഈ സ്ഥലത്ത് കുറേ സമാധികളുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോ തന്നെ കാണാം ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡൊക്കെ നിറയെ ഉണ്ട്. ഞാൻ വന്ന വഴിയിലൊക്കെ നിറയുണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ അധികം കാണാനില്ല. അത് അവിടെ ഒന്നുണ്ട്. പിന്നെ ഇതൊക്കെ മാങ്ങാത്തോട്ടമാണ്.
ഒരാൾ സാധനം പിടിച്ച് നടന്നു വരുന്നു. ഗൈസ്, ആന്ധ്രയിലേക്ക് മാങ്ങ കയറ്റാൻ വന്നിട്ടുള്ള ഒരു അവസ്ഥ കണ്ട. ഇത് എന്റെ ഗോഡൗണിലേക്ക് പോണ വഴിയാണിത് ഗൈസ്. എന്റെ ഗോഡൗണിലേക്ക് പോണ വഴിയാണ്. ഇവിടെയും കാട്, ഇവിടെയും കാട്, മൊത്തം കാടാണ് ഈ സമയത്ത് നമ്മൾ പോണത്. ഇന്നേക്ക് ലോഡാവുന്ന വിചാരിച്ചു, പക്ഷെ ഇന്ന് ലോഡായില്ല. അപ്പൊ നാളേക്ക് രാവിലെ 10 മണിക്ക് ലോഡാക്കി തരാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അവന്റെ ഗോഡൗണിലെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പോയി സ്റ്റേ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയും വിളിച്ചിട്ടാ പോണത്. ഇപ്പോ ഈ എന്താ രസം, ഇവിടൊക്കെ കാടാണ്, ഫുള്ള് കാടാണ്, രണ്ട് സൈഡും കാടാണ്. അയ്യോ, ഇതിപ്പോ നമ്മള് മാങ്ങ കയറ്റാൻ വന്ന തോട്ടത്തിലത്തെ ഓണറിന്റെ മകനാണ് ദൈ ഫ്രണ്ടിൽ പോണവൻ. ഇതിപ്പോ ഏതിയാ കൊണ്ടുപോകണമെന്ന് ഒരു പിടുത്തമില്ലല്ലോ. ഈ വഴിയിൽ കൂടെയാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. എവിടേക്കാ പോണത്, എവിടെ പോയി എത്തുന്നൊന്നും അറിയില്ല. അത് കൂടെ ഒരു 10-15 ആളുണ്ട്, അത് കാരണം കുഴപ്പമില്ല. ആ ഒരു ധൈര്യത്തിൽ ഇങ്ങനെ പോണ്ട്.
என்ன யூடியூபா?
യൂട്യൂബ് ഗൈസ്, ഇത് ശരിക്കും ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളാണെന്ന് പറയണല്ലേ, അതാണ് സംഭവം. നമ്മളിപ്പോ ഉള്ളത് 10 കിലോമീറ്റർ ചുറ്റളവില്, അതായത് ഞാനിപ്പോ നിൽക്കണ ഈ ഒരു ലൊക്കേഷന്റെ 10 കിലോമീറ്റർ ചുറ്റളവില് ഒരു വീടുമില്ല, ഒരു മനുഷ്യന്മാര് പോലും ഉണ്ടാവില്ല എന്നാ പറയണത്. പക്ഷെ ഇവിടെ ഇതാ കറണ്ട് ഉണ്ട്, പോസ്റ്റ് വരുന്നുണ്ട്, ഇതിലേക്ക് പോസ്റ്റ് വരുന്നുണ്ട് മുകളിൽ കൂടെ. പിന്നെ ആളില്ല ഈ ചുറ്റുവട്ടത്ത്, ഒരു 10 കിലോമീറ്റർ ചുറ്റുവട്ടത്ത് ഒരു മനുഷ്യന്റെ കുഞ്ഞു പോലും ഇല്ല എന്നാണ് ഇവര് പറയണത്. പിന്നെ ഇവിടെ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് ഇവിടെ ആനയും അതുപോലെ തന്നെ ടൈഗർ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. പിന്നെ മാനും പന്നി അങ്ങനെയുള്ള വന്യമൃഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇവര് ഇത് ഈ വണ്ടിയിൽ, ഈ ട്രാക്ടറിൽ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഇവിടെ ഒരു 10-15 പേരുണ്ട്. ഈ 10-15 പേര് ഇതാ ഇവിടെയാണ് കിടക്കണത്.
ഇപ്പോൾ ഇത് കാണുന്നതാ ഇവിടെ അവര് എന്താണ് പായൊക്കെ വിരിച്ചിട്ട് ഇവിടെ നിന്ന് കിടക്കണമെന്നാ പറയണത്. പക്ഷെ ഇതില് കുറച്ച് സ്ത്രീകളുണ്ട്, അവര് മാത്രം ഷെഡിൻ്റെ ഉള്ളിൽ കിടക്കും. ബാക്കി എല്ലാവരും എന്താ ഇവിടെ ഇങ്ങനെ പായൊക്കെ വിരിച്ചിട്ട് വണ്ടിയിൽ ഇവിടെ പായൊക്കെ ഉണ്ട്. എന്താണ് അവിടെ പായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അവര്. ഈ പായൊക്കെ ഇവിടെ വിരിച്ചിട്ട് സുഖമായിട്ട് ഇവിടെ കിടക്കും. ഇവിടെ ഫയറൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ തീയൊക്കെ ഇട്ടിട്ട് ഇവിടെ തന്നെ കിടക്കും. എന്തായാലും നല്ലൊരു എന്താ പറയാ, നല്ലൊരു അനുഭവമാണിത്. ഇങ്ങനെയും കുറെ ആളുകൾ ജീവിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് കണ്ടറിയുമ്പോ എന്താ പറയാല്ലേ, എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി. ഇപ്പൊ കുളിക്കാനൊന്നും സൗകര്യമില്ല ഇപ്പൊ ഇവിടെ. എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്, പക്ഷെ വെള്ളം രാവിലെ വരുള്ളൂ. അത് കാരണം ഇപ്പൊ കുളിയും തേപ്പൊക്കെ ഇനി രാവിലെ നടക്കുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ ഈ കാട്ടുമുക്കിൽ വന്നിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കിടന്നു. എൻ്റെ വണ്ടിൻ്റെ ഈ ചുറ്റും ഈ സൈഡൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ കിടക്കണ്ട കേട്ടോ, കാണാൻ പറ്റുമോ അറിയില്ല. അവിടെയൊക്കെ പായ വിരിച്ച് കിടക്കണുണ്ടോ, ഇവിടെ പായ വിരിച്ചിട്ടുണ്ട്. കുറച്ചാളുകൾ അവിടെ കിടന്നു, കുറച്ചാളുകൾ ഇതാ ഈ ഇവിടെ ഒരു ട്രാക്ടർ നിൽക്കുന്നുണ്ട്, കാണില്ല ഈശ്വര. ആ ട്രാക്ടർ, ആ ട്രാക്ടറിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാർ കിടക്കുന്നുണ്ട്. അവിടെ കുറച്ച് ആളുകൾ കിടക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡ്, ഈ ലെഫ്റ്റ് സൈഡത്തെ ഡോറിൻ്റെ സൈഡ് അവിടെയും കുറച്ച് ആളുകൾ കിടക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഞാനും കിടക്കട്ടെ, ബാക്കിയായിരിക്കും ഞാൻ നാളെ രാവിലെ നോക്കാം. എന്തായാലും നല്ല അടിപൊളിയാണ് ഇവിടെ, കുഴപ്പമില്ല. ഓക്കെ, ഇനിയിപ്പോൾ നാളെ ബൈ. ഗൈസ്, ഇതെന്ത് വഴിയാണത്? ഇങ്ങനത്തെ ഒരു വഴി, അയ്യോ ഫുള്ള് ഓഫ് റോഡാണോ ഗൈസ്. ഇതാണ് നമ്മൾ ഈ വണ്ടിയും കൊണ്ട് പോണത്. അവസ്ഥ ആലോചിച്ചു, ഓരോ ഡ്രൈവർമാരും ഇത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടോ ഓരോ സാധനങ്ങളൊക്കെ കേരളത്തിലേക്ക് എത്തിക്കണത്. ഇത്രയും ഓഫ് റോഡിൽ കൂടെ അതാ ബൈക്ക് അവിടെ ദൂരെ ഒരു ബൈക്ക് കൊണ്ട് ആ ബൈക്കിന്റെ പുറകിൽ പോണം. ഇത്ര ഓഫ് റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഫ്രണ്ടിൽ പോണ ബൈക്കുകാരനെ കാണാനില്ല, അയാൾ ഏറിയോ പോയി. കണ്ടാ, നോക്ക് റോഡ്.
അങ്ങനെ നമ്മൾ ആ കാടും മലയൊക്കെ കയറി വന്ന് ഇപ്പോൾ ഒരു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി. ഇതാ മുന്നിൽ കാണുന്ന എൻ്റെ വണ്ടി. അവിടെ വണ്ടി സൈഡാക്കി ഒരു 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ ട്രാക്ടറിൽ നമുക്ക് മാങ്ങ കൊണ്ടുവന്നിട്ട് നമ്മുടെ വണ്ടിക്ക് ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് ആന്ധ്രയൊക്കെ പോയിട്ടുണ്ട് പറഞ്ഞാൽ, നമ്മളെവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ടുണ്ട് പറഞ്ഞാൽ അവർ ഇതേപോലെയുള്ള ട്രാക്ടറുകളിൽ കൊണ്ടുവന്നിട്ട് ലോഡാക്കി തരും. നമ്മളും ചില തോട്ടത്തേക്ക് പോകേണ്ടി വരും. ബാക്കി വേറെ ഐറ്റമൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രാക്ടറിലൊക്കെ പോയിട്ട് ലോഡാക്കിയിട്ട് കൊണ്ടുവരും. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി ഈ ഒരു ട്രിപ്പിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ആന്ധ്രയിൽ മാങ്ങയൊക്കെ കൊണ്ടുവരുന്നത് കേരളത്തിലേക്ക്.
ഗൈസ്, അങ്ങനെ നമ്മള് മാങ്ങയൊക്കെ ഫുൾ ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് ഇപ്പൊ പാലക്കാട്ടേക്ക് പോവാണ്. ആന്ധ്രയിൽ നിന്ന് നേരെ പാലക്കാട്ടേക്ക് പോവാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.